മാഹി വളവിൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കന്നിസംക്രമ മഹോത്സവത്തിന് കൊടിയേറി.
വളവിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കന്യസംക്രമ മഹോത്സവത്തിന് കൊടിയേറി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ പൂർവാധികം ഭംഗിയോടുകൂടി തന്നെ ഈ വർഷം ആഘോഷിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇന്ന് ജാതിമത ഭേദമന്യേ എല്ലാവരും നേർച്ചയർപ്പിക്കുന്ന ഒരു ഭഗവതിയുടെ സന്നിധാനമാണിത്. ഈ വർഷം അതിലുപരി പൊതുജനങ്ങളിൽ നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ ക്ഷേത്രത്തിന് വേണ്ടി എപ്പോഴും ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്സവം ഗംഭീരമായി തന്നെ നടപ്പിലാക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പതിനാറാം തീയതി അന്നദാനമുണ്ട്, ഭഗവതിക്ക് പൊങ്കാല അർപ്പിക്കലുണ്ട്, എഴുന്നള്ളത്തുണ്ട്. മെയിൻ ദിവസം പതിനാറാം തീയതിയാണ്. അപ്പം ഈ ഉത്സവത്തിന് എല്ലാവരെയും ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഭഗവതിയുടെ കൃപാകടാക്ഷത്തിനായി വേണ്ടി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മാഹി വളവിൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കന്നിസംക്രമ മഹോത്സവത്തിന് സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ച വൈകിട്ട് നാലിനും നാല് മുപ്പതിനും ഇടയിൽ ക്ഷേത്രകർമ്മി രമേശിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറി. തുടർന്ന് ക്ഷേത്രത്തിൽ ലളിത സഹസ്രനാമം അരങ്ങേറ്റം നടന്നു. രാത്രി എട്ട് മണിക്ക് ദേശവാസികളുടെ തിരുവാതിര നൃത്ത നൃത്യങ്ങൾ, കരോക്കെ ഗാനമേള എന്നിവ നടന്നു. പതിനാലിന് ശനിയാഴ്ച രാത്രി എട്ടിന് സാംസ്കാരിക സമ്മേളനം, രാത്രി ഒമ്പത് മണിക്ക് നാടൻ കലാവിരുന്ന്, പതിനഞ്ചിന് വൈകിട്ട് ഏഴ് മുപ്പതിന് ഭജന, രാത്രി ഒമ്പതിന് മെഗാ മ്യൂസിക് ട്രീറ്റ്, പതിനാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പാൽ എഴുന്നള്ളത്ത്, പന്ത്രണ്ട് മുപ്പതിന് പൊങ്കാല, വൈകിട്ട് അഞ്ചിന് വാളെഴുന്നള്ളത്ത്, സെപ്റ്റംബർ പതിനേഴിന് ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് പൊട്ടൻ ദൈവത്തിന്റെ പുറപ്പാട്, ഒരു മണിക്ക് കരിയടി, ശേഷം ഉത്സവം കൊടിയിറങ്ങും.